ദുബായ് മുതൽ ലണ്ടൻ വരെ ഒരു മാസം കരമാർഗം മലയാളീസ് എന്ന് പേരിട്ട വാഹനത്തിൽ സഞ്ചരിച്ച് പതിനൊന്ന് രാജ്യങ്ങളിലൂടെ ലണ്ടനിലെത്തിയ ചെറുപ്പക്കാർക്ക് ലണ്ടൻ മലയാളികൾ സ്നേഹോഷ്മളമായ സ്വീകരണം നൽകി. ബ്രിട്ടൻ മലബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലണ്ടൻ ഈസ്റ്റ് ഹാമിലെ സുലൈമാനി റെസ്റ്റോറന്റിലാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്. ദുബായ്, ഇറാൻ, തുർക്കി, Bulgaria, Romania, Hungary, Slovakia, Austria, Switzerland, France എന്നീ രാജ്യങ്ങൾ പിന്നിട്ടാണ് ഷിബിലി, ഷാഹിദ് മാണിക്കോത്ത്, യൂനിസ് ഗസൽ, ആബിദ് ഫ്ലൈവീൽ, മുബീദ് എന്നിവർ ലണ്ടനിലെത്തിയത്. പാലക്കാട്, മലപ്പുറം, വയനാട് സ്വദേശികളായ ഇവർ സ്വന്തം വാഹനത്തിൽ ഒരു മാസക്കാലമെടുത്താണ് ലണ്ടനിലെത്തിയത്. കോവിഡും മറ്റു പ്രശ്നങ്ങളും മൂലം മുടങ്ങിപ്പോയ യാത്ര തുടങ്ങിയപ്പോൾ ഉണ്ടായ ഇസ്രായേൽ ഇറാൻ യുദ്ധം ആശങ്ക വർധിപ്പിച്ചെന്ന് യാത്രക്കാരിലൊരാളായ ഷാഹിദ് മാണിക്കോത്ത് പറഞ്ഞു. എങ്കിലും യാത്രയെ സ്നേഹിക്കുന്നവരും വിവിധ കൂട്ടായ്മകളും വലിയ പിന്തുണ നൽകിയെന്നവർ പറഞ്ഞു. സ്കോട്ട്ലൻഡ്, വെയിൽസ് എന്നിവിടങ്ങളിലേക്ക് നാളെ യാത്ര തിരിക്കും. ലണ്ടൻ നഗരത്തിലെ വിവിധയിടങ്ങളിൽ നിന്നും നിരവധി മലയാളികളായ വിദ്യാർത്ഥികളടക്കമുള്ളവർ യാത്രികർക്ക് ആശംസകളർപ്പിക്കാനെത്തിയത് വലിയ സന്തോഷവും മലയാളികളുടെ സ്നേഹവും ഐക്യവുമാണ് കാണിക്കുന്നതെന്ന് യാത്രികർ പറഞ്ഞു. ബ്രിട്ടൻ മലബാർ അസോസിയേഷൻ ഭാരവാഹികളായ ഡാർലിൻ ജോർജ് കടവൻ, മുഹമ്മദ് ഷറഫ്, ജിന്ന മാനിക്കോത്ത്, സാജിദ് പടന്നക്കാട്, കരീം പടന്നക്കാട്, റംഷി പടന്ന എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ലണ്ടനിൽ മലയാളികൾ നൽകിയ സ്നേഹത്തിന് നന്ദി പറഞ്ഞാണ് മലയാളീസ് മടങ്ങിയത്. അയർലൻഡിൽ ഇന്ത്യൻ വംശജനായ ടാക്സി ഡ്രൈവർക്കു നേരെ ആക്രമണം. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അയർലൻഡിൽ നിന്നും ഇന്ത്യൻ വംശജർക്ക് നേരെ നടക്കുന്ന മൂന്നാമത്തെ ആക്രമണമാണിതെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ലഖ്വീർ സിംഗ് എന്ന ടാക്സി ഡ്രൈവറെ രണ്ടു പേർ ചേർന്ന് കുപ്പികൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി ലഖ്വീർ സിംഗ് അയർലൻഡിൽ താമസിക്കുകയാണ്. ഏതാണ്ട് പത്ത് വർഷത്തിനു മേലെയായി അദ്ദേഹം ഒരു ക്യാബ് ഡ്രൈവർ കൂടിയാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കാർ വാടകയ്ക്ക് വിളിച്ച രണ്ടുപേർ യാത്രയ്ക്കിടെ ലഖ്വീർ സിംഗിന്റെ തലയ്ക്ക് കുപ്പികൊണ്ടടിക്കുകയായിരുന്നു. അടുത്തിടെയായി അയർലൻഡിൽ ഇന്ത്യൻ വംശജർക്കു നേരെ വംശീയ ആക്രമണങ്ങൾ വർധിക്കുകയാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അക്രമികൾ പോപ്പിൻട്രിയിൽ പോകണമെന്നായിരുന്നു ആവശ്യപ്പെട്ടതെന്ന് ലഖ്വീർ പറഞ്ഞു. സ്ഥലത്തെത്തിയപ്പോൾ കാറിൽ നിന്നും ഇറങ്ങുന്നതിനു പകരം അപ്രതീക്ഷിതമായി ഇവർ കയ്യിലിരുന്ന കുപ്പികൊണ്ട് ആക്രമിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുപ്പികൊണ്ട് ഒന്നിൽ കൂടുതൽ തവണ തലയ്ക്കടിച്ച യുവാക്കൾ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിപ്പോകൂ എന്ന് ആക്രോശിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പിന്നാലെ അക്രമികൾ സംഭവസ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ടു. തനിക്കിനി വീണ്ടും ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെന്നും ഭയം തോന്നുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇത്തരമൊരു സംഭവം ആദ്യമായിട്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ രണ്ട് ഇന്ത്യൻ വംശജർ കൂടി ആക്രമണത്തിനിരയായിരുന്നു. ആക്രമികളെല്ലാവരും പതിനഞ്ചിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവരാണ്. ആക്രമണത്തിന് ശേഷം ഇന്ത്യക്കാരോട് സ്വന്തം രാജ്യത്തേക്ക് പോകാനും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ഏറ്റവും വിലക്കുറവിൽ അവശ്യ സാധനങ്ങൾ ലഭിക്കുന്ന സൂപ്പർമാർക്കറ്റ് എന്ന പദവി നേടി ലിഡിൽ. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഈ പദവിയിൽ തുടരുകയായിരുന്ന ആൽഡിയെ പിന്തള്ളിക്കൊണ്ടാണ് ലിഡിൽ ഈ നേട്ടം കൈവരിച്ചത്. എഴുപത്തിയാറ് അവശ്യ സാധനങ്ങളടങ്ങിയ ഒരു കൂടയുടെ വില കണക്കാക്കി ഉപഭോക്തൃ താൽപര്യ സംരക്ഷണാർത്ഥം പ്രവർത്തിക്കുന്ന സംഘടനയായ വിച്ച് നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വെളിപ്പെട്ടത്. യു കെയിലെ എട്ട് വലിയ സൂപ്പർമാർക്കറ്റുകളിൽ എല്ലാ മാസവും വിച്ച് ഇത്തരത്തിലുള്ള പഠനം നടത്താറുണ്ട്. കഴിഞ്ഞ ഇരുപത് മാസമായി ഏറ്റവും വിലക്കുറവുള്ള സൂപ്പർമാർക്കറ്റ് എന്ന സ്ഥാനം നിലനിർത്തിയിരുന്നത് ആൽഡിയായിരുന്നു. ഇത്തവണ എഴുപത്തിയാറ് നിത്യോപയോഗ സാധനങ്ങളടങ്ങിയ കൂടയ്ക്ക് ജർമ്മൻ സൂപ്പർമാർക്കറ്റായ ലിഡിലിന്റെ വില നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് നാല് പൂജ്യം പൗണ്ടായിരുന്നു. ലിഡിൽ പ്ലസ് ലോയൽറ്റി സ്കീമിലുള്ളവർക്ക് പിന്നെയും നാൽപ്പത് പെൻസ് കുറച്ച് കിട്ടി. അതേസമയം ആൽഡിയിൽ സമാനമായ കൂടയ്ക്ക് ലിഡിലിനേക്കാളിലും എൺപത്തിയഞ്ച് പെൻസ് കൂടുതലായിരുന്നു. അതേസമയം നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സാധനങ്ങളടങ്ങിയ വലിയ കൂടയുടെ വിലയിൽ അസ്ഡയിൽ ടെസ്കോയേക്കാൾ വിലക്കുറവ് അനുഭവപ്പെട്ടു.
അസ്ദയിൽ ഈ കുട നാനൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒന്ന് രണ്ട് പൗണ്ടിന് ലഭ്യമായപ്പോൾ ടെസ്കോയിൽ ക്ലബ് കാർഡ് ഉള്ളവർക്ക് അത് ലഭിച്ചത് നാനൂറ്റി എൺപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ഒൻപത് പൗണ്ടിനാണ്. ലിഡിലിനും ആൽഡിക്കും പുറമെ Asda, Morrisons, Ocado, Sainsbury's, Tesco, Waitrose തുടങ്ങിയ സൂപ്പർമാർക്കറ്റുകളുടെ വിലകളാണ് താരതമ്യ പഠനത്തിനു വിധേയമാക്കിയത്.